ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും കുട്ടി ഗോസ്പലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ജൂലൈ 16-ാം തീയതി കർണാടകയിലെ ഷിരൂർ നാഷണൽ ഹൈവേയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ട് അതിൽപ്പെട്ട് ഒരു ലോറിയും അതിലെ ഡ്രൈവറും ഗംഗാവലി നദിയിലേക്ക് ഒഴുകിപ്പോയി, കാണാതെ പോയി. ലോറി ഓടിച്ചിരുന്ന അർജുനാണ്, കോഴിക്കോട്ടുകാരനാണ്, മലയാളിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി തെരച്ചിലായി. ഇവിടുന്ന് കുറേ ആൾക്കാർ അവിടെ പോയി, സാമൂഹ്യ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ഇവരെല്ലാം കൂടി ഇങ്ങനെ കുറേ ദിവസം 2-3 ആഴ്ചയൊക്കെ ഇങ്ങനെ തെരച്ചിലിൻ്റെ പുറകെയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് സ്ഥലം വിട്ടു തുടങ്ങി. അങ്ങനെ 71 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ആ ലോറി മണ്ണിനടിയിൽ നിന്ന്, ഈ പുഴയുടെ അടിയിൽ നിന്ന് കണ്ടെത്തിയത്. അർജുനെയും ലോറിനെയും കണ്ടെത്തി. സന്തോഷമുള്ള വാർത്തയാണ്, സങ്കടമുള്ള വാർത്തയാണ്, രണ്ടുമുണ്ട്. പക്ഷേ അതിലൊരു സന്തോഷം നൽകുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ ആൾക്കാർ ഓരോന്നായിട്ട് ഓരോ ദിവസം കഴിഞ്ഞിങ്ങനെ വിട്ടുവിട്ട് പോയപ്പോൾ ഒരാൾ അവിടെ വീട്ടിൽ പോകാതെ കാത്തിരുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി ഈ ലോറി കണ്ടെടുക്കാൻ പറ്റും, അർജുനെ കണ്ടെടുക്കാൻ പറ്റുമെന്ന് ഒരാൾ കാത്തിരുന്നു. അയാളുടെ പേരാണ് മനാഫ്. മനാഫ് ആ ലോറിയുടെ ഉടമസ്ഥനാണ്. മനാഫ് അർജുൻ്റെ വീട്ടുകാരോട്, അപ്പനും അമ്മയോടൊരു വാക്ക് പറഞ്ഞിരുന്നു, മകനെ തിരിച്ചു കൊണ്ടുവന്ന് തരും. 71 ദിവസത്തിന് ശേഷം അർജുൻ്റെ ബോഡി കിട്ടിക്കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് മനാഫ് പറയുന്നത് ഇങ്ങനെയാണ്: ഇത് വീട്ടുകാർക്ക് കൊടുത്ത വാക്കാണ്, പകുതി വാക്ക് എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞുള്ളൂ, അർജുന് ജീവനോടെ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അർജുനോട് മനാഫിനുണ്ടായിരുന്ന സൗഹൃദം നമ്മൾ കേരളത്തിലെല്ലാവരും ആഘോഷിച്ചു. കാരണം അർജുനും മനാഫും രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരാണ്, ഇവർ രണ്ട് വർഗത്തിൽപ്പെട്ട ആൾക്കാരാണ്, തൊഴിലാളി വർഗം, മുതലാളി വർഗം. പക്ഷേ ഈ ഡിഫറൻസസ് ഒന്നും ഇല്ലാതെ മനുഷ്യനെ പ്രാധാന്യം കൊടുക്കുന്ന, മതത്തിന് മേലും മനുഷ്യന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. വളരെ സന്തോഷമുള്ളൊരു വാർത്തയായിരുന്നു. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെടുന്ന അബ്ദുൽ കലാം സാറിൻ്റെ വിങ്സ് ഓഫ് the fire എന്ന പുസ്തകമുണ്ട്. അതിനകത്ത് കുഞ്ഞുനാളിലൊരു സംഭവം അബ്ദുൽ കലാം പറയുന്നുണ്ട്. അബ്ദുൽ കലാമിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു രാമാനന്ദ ശാസ്ത്രി. ഇവർ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന പഠിക്കുന്നത്, ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ് ഇവർ. അപ്പോൾ ഒരു ദിവസം ഇവരുടെ ക്ലാസ്സിലേക്ക് ഒരു പുതിയ സാറ് കയറി വരുന്നത്. പുതിയ സാറ് കയറി വരുമ്പോൾ ആൾ കാണുന്നു, ഈ രാമാനന്ദ ശാസ്ത്രി എന്ന് പറഞ്ഞത് പൂനൂലൊക്കെ ഇട്ട കുറിയൊക്കെ തൊട്ട ഒരു ബ്രാഹ്മണനാണ്. അവൻ്റെ കൂടെ ഇരിക്കുന്ന അബ്ദുൽ കലാമാണ്. അപ്പോൾ അബ്ദുൽ കലാം ഇങ്ങനെ മുസ്ലിംസ് തൊപ്പിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് കൊണ്ട് തന്നെ ഇത് മുസ്ലിമാണ്, ഇത് ഹിന്ദുവാന്ന് മനസ്സിലാവും. ഈ സാറൊരു ഹിന്ദുവാണ്. സാറിന് ദേഷ്യം വന്നിട്ട് അബ്ദുൽ കലാമിനോട് പറഞ്ഞു, നീ എന്താണ് ഇവൻ്റെ കൂടെ ഇരിക്കുന്നത്, നീ ഏറ്റവും പുറകെ പോയിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ബെഞ്ചിലേക്ക് കലാമിനെ പറഞ്ഞു വിടുകയാണ്. രാമാനന്ദ ശാസ്ത്രിക്ക് സങ്കടമായി. രാമാനന്ദ ശാസ്ത്രിയുടെ അപ്പൻ രാമേശ്വരം ടെമ്പിളിലെ പ്രധാനപ്പെട്ട പൂജാരിയാണ്. അതുമാത്രമല്ല സ്കൂളിലെ നടത്തിപ്പുകാരിൽ പ്രധാനപ്പെട്ട ആളാണ്. അപ്പനോട് കാര്യം പറഞ്ഞു, സങ്കടം പറഞ്ഞു. അപ്പൻ പിറ്റേ ദിവസം തന്നെ ഈ പുതിയ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നില്ലെങ്കിൽ മാപ്പ് പറഞ്ഞു, കുട്ടികളോട് മാപ്പ് പറഞ്ഞിട്ട് വീണ്ടും ഇവിടെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയിക്കോ. സാറ് കുട്ടികളോട് സോറി പറഞ്ഞ് പിന്നീട് അവിടെ പഠിപ്പിക്കുകയാണ്. സാറിൻ്റെ മെൻറ്റാലിറ്റിയൊക്കെ മാറ്റുന്നുണ്ട്. ഒരു സൗഹാർദ്ദം നിറഞ്ഞ മതസൗഹാർദ്ദമുള്ള അന്തരീക്ഷത്തെക്കുറിച്ചാണ് കലാം സാർ വിങ്സ് ഓഫ് ഫയറിൻ്റെ പറയുന്നത്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നതേ ഈശോയുടെ 12 ശിഷ്യന്മാർ, അവരിങ്ങനെ ഈശോ ഇല്ല അവരുടെ കൂടെ, അവരിങ്ങനെ വരുമ്പോഴേക്കും അവർ കാണുന്നു ഈശോയുടെ പേരിൽ ഒരാൾ അവിടെ നിന്ന് രോഗികളെ സുഖപ്പെടുത്തുകയാണ്, പിശാചുക്കളെ പുറത്താക്കുകയാണ്. അപ്പോൾ യോഹന്നാൻ അവനോട് ചോദിച്ചു, നീ ആരാണ്, നീ ആരാണ് ഇതൊക്കെ പുറത്താക്കാൻ, നിനക്ക് ആരെങ്കിലും ലൈസൻസ് തന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ ഈശോയുടെ പേരിലാണ് പുറത്താക്കുന്നത്, ഈശോ ഞങ്ങളുടെ സ്വന്തമാണ്, നിനക്ക് ലൈസൻസ് തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ പുറത്താക്കാൻ പറ്റില്ല. അവനെ തടയാണ്, അവനെ ബാൻ ചെയ്യാണ്. എന്നിട്ട് വലിയ അഹങ്കാരത്തോടെയാണ് ഈശോട് വന്നിട്ട് യോഹന്നാൻ, ഇന്നത്തെ ഗോസ്പൽ നമ്മളത് വായിക്കുന്നത്, യോഹന്നാൻ വന്നിട്ട് പറയുന്നത്, നിൻ്റെ പേരിൽ ഒരാളവിടെ അത്ഭുതം ചെയ്യണുണ്ട്, ഞങ്ങളവനെ തടഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, അവനെ തടയേണ്ട കാര്യമില്ല, അവനെ തടയേണ്ട കാര്യമില്ല. കാരണം അവൻ അത്ഭുതം ചെയ്യുക, അതേ സമയത്ത് തന്നെ എന്നെ ദൂഷണം പറയാനും പറ്റില്ല. അങ്ങനെയാണ് ഈശോ പറയുന്നത്. നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ കൂടെയാണെന്നാണ് ഈശോരെ പഠിപ്പിക്കുന്നത്. ഈശോയുടെ ടോളറൻസ് നമ്മളവിടെ കാണുന്നത്. ഒരാളെയും തടയണ്ട, നന്മ ചെയ്യുന്നവർ ചെയ്യട്ടെ, എല്ലാവരും അംഗീകരിക്കുന്ന ഈശോയാണ് നമ്മൾ കാണുന്നത്. ഈശോ ഏറ്റവും ആദ്യമായിട്ട് ഈശോയുടെ നാട്ടിലെ സിനഗോഗ് പ്രസംഗിക്കുമ്പോൾ ഈശോ രണ്ട് കഥ പറയുന്നുണ്ട് പഴയ നിയമത്തിൽ നിന്ന്. രണ്ട് കഥയും എന്താണ്? ഒന്ന് ഏലിയ പ്രവാചകൻ്റെ കഥ പറയാം. ഇസ്രായേലിൽ 3 വർഷവും 6 മാസവും മഴ പെയ്തില്ല, ആകാശം അടയ്ക്കപ്പെട്ട് മഴ പെയ്തില്ല, ക്ഷാമമായി, ആൾക്കാർക്ക് ഭക്ഷണമില്ല, പട്ടിണി കിടക്കുമ്പോഴേക്കും ഏലിയ പ്രവാചകൻ പോകുന്നത് സീദോനിലെ സരപ്തായിലെ ഒരു വിധവയുടെ അടുത്തേക്കാണ്. ആ വിധവ അവൾ യഹൂദ സ്ത്രീയൊന്നുമല്ല, അവൾ വേറൊരു നാട്ടുകാരിയാണ്, വേറെ മതത്തിൽപ്പെട്ട ആളാണ്. അവൾക്കാണ് ഏലിയ പ്രവാചകൻ ദൈവം പറഞ്ഞിട്ട് അപ്പം കൊണ്ട് കൊടുക്കുന്നത്. അതാണ് ഒരു കഥ പറഞ്ഞത് ഈശോ. മറ്റൊരു കഥ, എലീശ പ്രവാചകൻ്റെ സമയത്ത് ഇസ്രായേൽ ഒരുപാട് കുഷ്ഠരോഗികളുണ്ടായിരുന്നു. പക്ഷേ എലീശ പ്രവാചകൻ സുഖപ്പെടുത്തുന്നത് ആരെയാണ്? നാമാനെ, സിറിയക്കാരനായ നാമാനെ, മറ്റൊരു മതത്തിൽപ്പെട്ട ആളെ സുഖപ്പെടുത്തുകയാണ്. ഈ രണ്ട് കഥ പറഞ്ഞപ്പോഴേക്കും കഥ കേട്ടുകൊണ്ടിരുന്ന സിനഗോഗിലെ ആൾക്കാരെല്ലാം തന്നെ ഈശോനെ എതിരാവണം, ഈശോ കൊല്ലാൻ കൊണ്ടുപോകാ. കാരണം എന്താണ്? ഇസ്രായേൽക്കാർ അല്ലെങ്കിൽ യഹൂദർ അവർ വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ അവർ ചിന്തിച്ചിരുന്നത് എന്താ? ദൈവം അത് ഞങ്ങളുടെ മാത്രം സ്വന്തമാണ്, ഞങ്ങൾക്ക് മാത്രമേ ശരിക്കുള്ള ദൈവമുള്ളൂ, ബാക്കി ആരും ശരിയല്ല എന്ന് കരുതിയിരുന്നൊരു മനുഷ്യരുടെ അടുത്താണ് ഈശോ പറയുന്നത്, ഇല്ല, ദൈവം എല്ലാവർക്കും ഉള്ളതാണ്, ഗോഡ് is for all.
ഇത് ഈശോ അംഗീകരിച്ചൊരു കാര്യമാണ്. ഏറ്റവും നല്ല വിശ്വാസിക്കുള്ള സർട്ടിഫിക്കറ്റ് ഈശോ കൊടുക്കുന്നത് ഇസ്രായേലാർക്കൊന്നുമല്ല, ഒരു സെഞ്ചൂറിയനാണ്. ഒരു ശതാബ്ദി പറഞ്ഞത് ഇതുപോലൊരു വിശ്വാസം ഇസ്രായേലൊന്നും കണ്ടിട്ടില്ല. കാനാൻകാരുടെ മകളെ ഈശോ സുഖപ്പെടുന്നത് കാണുന്നില്ലേ? ഈശോയുടെ അടുത്ത് വന്ന ഒരാളെയും ഈശോ മാറ്റി നിർത്തിയില്ല എന്നുള്ളതാണ്. അത് പാപികളായാലും ചുങ്കക്കാരായാലും ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായാലും ഈശോ അവരെല്ലാവരും ഹഗ് ചെയ്തു. And that is Jesus. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിലുള്ള മറ്റു മതക്കാരോട് പെരുമാറുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ വീട്ടിലൊക്കെ ഈ കുഞ്ഞുനാളിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്രിസ്മസ് വന്നു അപ്പോൾ പലഹാരങ്ങളുണ്ടാക്കും, അല്ലെങ്കിൽ ഹോളി വീക്കിൻ്റെ സമയത്ത് ദുഃഖശനിയാഴ്ച കോഴിക്കോട്ട് ഉണ്ടാക്കുമ്പോൾ മമ്മി പറയും, എടാ അടുത്ത വീട്ടിലെ കൊണ്ട് കൊടുക്കാൻ പറയും. അപ്പോൾ അടുത്ത വീടെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ വീട്ടിലെ കൊടുക്കാൻ പറയണേ. പിന്നെ അവരുടെ വീട്ടിൽ വിഷു ആഘോഷിക്കുമ്പോൾ ഒരു വിഷുക്കഞ്ഞി ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. എത്ര സന്തോഷത്തോടെയാണ് നമ്മൾ സെലിബ്രേഷനിലൊക്കെ പങ്കെടുത്തിരുന്നത്. നമ്മൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക തെറ്റൊന്നുമല്ല. നമ്മൾ കാറ്റീസം പഠിക്കുന്നത് എന്തിനാണെന്നറിയാമോ? കാറ്റീസം പഠിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് അഭിമാനിക്കാൻ മാത്രമല്ല, മറ്റുള്ളവരുടെ വിശ്വാസത്തെ ആദരിക്കാനും കൂടിയാണ്. എല്ലാവരിലും ദൈവമുണ്ട്. എല്ലാ മതവിശ്വാസങ്ങളെ ആദരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മക്കളെ. നമ്മളങ്ങനെയാണ് ജീവിക്കേണ്ടത്. എല്ലാവർക്കും ദൈവമുണ്ട്. എല്ലാവരെയും അംഗീകരിച്ചും എല്ലാവരും ആദരിച്ചും വളരുമ്പോഴാണ് ശരിക്കും കാറ്റീസം ആവുന്നത്. അങ്ങനെ നമുക്ക് വളരെ സന്തോഷത്തോട് എല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഹാപ്പി സൺഡേ.